കൃഷിഭൂമി പിടിച്ചെടുത്ത് വനമാക്കി മാറ്റി ഇടുക്കിയിൽ നിന്നും കർഷകരെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്ന് D C C general secretary Bijo Mani വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അഴിഞ്ഞാടാനുള്ള ഇടമായി ഇടുക്കിയെ മാറ്റാനാണ് സർക്കാർ നീക്കമെന്നും ജില്ലയിലെ ഇടത് നേതാക്കൾ ഇതിന് ഒത്താശ ചെയ്യുകയാണെന്നും ബിജോ മാണി പറഞ്ഞു. പിണറായി സർക്കാർ ജില്ലയിൽ നാല് റിസർവ് വനങ്ങൾ വിജ്ഞാപനം ചെയ്തത് കൂടാതെ ഉടുമ്പൻചോല താലൂക്കിലെ ചിന്നക്കനാൽ വില്ലേജിൽ ബ്ലോക്ക് ആറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ദശാംശം മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് കരട് വിജ്ഞാപനമിറക്കിയിരുന്നു. കൃഷിഭൂമി ഉൾപ്പെടെയാണ് ഇവിടെയും വനമാക്കി മാറ്റിയത്. എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ് സൂര്യനെല്ലി റിസർവ് എന്ന പേരിൽ ഈ പ്രദേശം സംരക്ഷിത വനമാക്കി വിജ്ഞാപനമിറക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു ഈ വിജ്ഞാപനമിറങ്ങിയത്. ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയിലും വനനിയമം നടപ്പിലാക്കുകയാണ് സർക്കാർ.
വനനിയമ ഭേദഗതിയും അതോടൊപ്പം തന്നെ വന്യജീവി ശല്യം, അതോടൊപ്പം റിസർവ് ഫോറസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ പുതുതായി വരുന്ന ഈ വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിൽ നിരന്തരം സമരങ്ങളും ജനങ്ങളുടെ ആശങ്കയും നിലനിൽക്കുകയാണ്. വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നു വരികയാണ്. അപ്പം അതോടൊപ്പം തന്നെ റിസർവ് ഫോറസ്റ്റ്, പുതുതായി കൃഷിഭൂമി ഉൾപ്പെടെ റിസർവ് വനമായി നോട്ടിഫൈ ചെയ്യുന്ന സർക്കാർ നിലപാടിനെതിരെ നിരവധി സമരങ്ങളും അതോടൊപ്പം നിരവധി പ്രഖ്യാപനങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിൽ നടന്നു വരുന്നുണ്ട്. ഭരണകക്ഷിയിൽപ്പെട്ട സി പി എം തന്നെ ഇനി ഒരിഞ്ച് ഭൂമി പോലും ജില്ലയിൽ വനമാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് വനംവകുപ്പ് ഓഫീസുകൾക്ക് മുമ്പിൽ സമരം നടത്തുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ചീത്ത വിളിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഉടുമ്പൻചോല എം എൽ എ ആയിരിക്കുന്ന ശ്രീ എം എം മണിയും അതോടൊപ്പം തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി ശ്രീ വി വർഗീസും ഒക്കെ പറയുന്നത് ഒരിഞ്ച് ഭൂമി പോലും ഇനി ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല, അങ്ങനെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ വരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അവർ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം നടത്തി അവർ പ്രഖ്യാപിക്കുന്ന കാര്യം. എന്നാൽ ഇവരുടെ ഈ പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന വെറും തട്ടിപ്പാണ് എന്നുള്ള കാര്യം വ്യക്തമാകുകയാണ്. ഇപ്പം ശ്രീ എം എം മണി നമ്മുടെ ഉടുമ്പൻചോല എം എൽ എ ആണ്. അദ്ദേഹം പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വനം മന്ത്രിയോട് ചോദിച്ചൊരു ചോദ്യം, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇടുക്കി ജില്ലയിലെ റിസർവ് വനവിസ്തൃതി വർദ്ധിപ്പിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ വിശദാംശങ്ങൾ ലഭ്യമാക്കുക എന്ന് ചോദിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ വിഷയം നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നൽകിയ മറുപടിക്കകത്ത് ഇടുക്കി ജില്ലയിൽ രണ്ടാ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നാല് പുതിയ റിസർവ് നോട്ടിഫിക്കേ റിസർവ് ഫോറസ്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എം എം മണിയുടെ ചോദ്യത്തിന് മറുപടിയായി വനമന്ത്രി നിയമസഭയിൽ നൽകിയിട്ടുണ്ട്. ചെങ്കൊള റിസർവ് എൺപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് ഹെക്ടർ, ചിന്നക്കനാൽ റിസർവ് മുന്നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എട്ട് ഒമ്പത് hectare, Kumily office compound reserve രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ഒൻപത് ഹെക്ടർ, അതോടൊപ്പം തന്നെ ആനയിറങ്കൽ റിസർവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഹെക്ടർ. ഇങ്ങനെ നാല് പുതിയ റിസർവ് നോട്ടിഫിക്കേഷനുകൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്ന് വനമന്ത്രി നമ്മുടെ ജില്ലയിൽ നിന്നുള്ള എം എൽ എക്ക് നിയമസഭയിൽ നൽകിയ രേഖാമൂലമുള്ള മറുപടിയാണ് ഇത്. അപ്പോൾ ഇത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന കാര്യമാണ്. അപ്പോൾ ഇതൊന്നും അല്ലാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ശ്രീ എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ് സൂര്യനെല്ലിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി റിസർവ് ഫോറസ്റ്റായി കരട് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളത്.
വനവിസ്തൃതി വർദ്ധിപ്പിച്ചും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന നിയമ ഭേദഗതി കൊണ്ടുവന്നും വന്യജീവി ശല്യം തടയാൻ നടപടി സ്വീകരിക്കാതെയും കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് സർക്കാർ നടത്തുന്നത്. സർക്കാർ കോടതിയിൽ മൗനം പാലിച്ച് പട്ടയ വിതരണം നിർത്തിവെക്കാനുള്ള ഉത്തരവ് വാങ്ങിയത് ഇതിന്റെ ഭാഗമാണ്. വാർത്താ സമ്മേളനത്തിൽ D C C vice president Mukesh Mohan, block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.